Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
ബിജെപിയുടെ പുതിയ മണ്ഡലം പ്രസിഡന്റ് തീരുമാനത്തിൽ മനംനൊന്ത് രാജിക്കൊരുങ്ങി പന്തളത്ത് ബിജെപിയിൽ പുതിയ കലാപക്കൊടി ഉയർത്തി ബിജെപി വനിതാ കൗൺസിലർ രംഗത്ത്. പന്തളം നഗരസഭയിലെ ബിജെപി കൗൺസിലർ നേതൃത്വത്തെ വെല്ലുവിളിച്ച് രാജിക്കത്ത് ഉയർത്തിക്കാട്ടി കളത്തിലിറങ്ങിയതോടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്ത വേള ബിജെപിക്ക് ഏറെ ദുർഘടമാകും. പന്തളം നഗരസഭയിലെ 27-ാം വാർഡ് കൗൺസിലർ രശ്മി രാജീവാണ് പുതിയ മണ്ഡലം പ്രസിഡന്റ് എൻ രതീഷ് കുമാറിനെതിരെ കടുത്ത ഭാഷയിൽ വിമർശനവുമായി രംഗത്തിറങ്ങിയത്. തുമ്പമൺ പഞ്ചായത്തിലെ ബിജെപി മെമ്പർ ഗിരീഷ് കുമാർ ആയിരുന്നു ബിജെപിയുടെ പന്തളം മണ്ഡലം പ്രസിഡന്റ്. ബിജെപി കേരളത്തിലും ജില്ലയിലാകമാനവും പുതിയ ഭാരവാഹികളെ നിശ്ചയിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുവാൻ ഒരുങ്ങുമ്പോഴാണ് ഗിരീഷ് കുമാറിനെ മാറ്റി ബിജെപിയുടെ പന്തളം മണ്ഡലം മുൻ വൈസ് പ്രസിഡന്റും മുൻ ട്രഷററുമായിരുന്ന രതീഷ് കുമാറിനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അവരോധിച്ചത്. വനിതാ കൗൺസിലറും രതീഷ് കുമാറും തമ്മിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മയാണ് പുതിയ പടലപ്പിണക്കത്തിന് കാരണമെന്ന് പറയുന്നു. രതീഷ് കുമാറിനെ പ്രസിഡന്റാക്കിയാൽ അടുത്ത ദിവസം തന്നെ കൗൺസിലർ സ്ഥാനം ഒഴിയുമെന്നും ബിജെപിയുടെ പ്രാഥമിക അംഗത്വം രാജിവെക്കുകയും ചെയ്യുമെന്ന് കാണിച്ച് വനിതാ കൗൺസിലറായ രശ്മി രാജീവ് നേതൃത്വത്തിന് കത്ത് നൽകി. എന്നാൽ എബിവിപിയിലും യുവമോർച്ചയിലും വർഷങ്ങളായി പ്രവർത്തിച്ച് മുൻനിരയിലെത്തിയ രതീഷ് കുമാറിന്റെ സീനിയോറിറ്റി പരിഗണിച്ചാണ് രതീഷിനെ മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിച്ചതെന്ന നിലപാടിലാണ് ബിജെപി നേതൃത്വം. സംഘപരിവാറിലോ ബിജെപിയിലോ മഹിളാ മോർച്ചയിലോ വേണ്ടത്ര പ്രവർത്തന പരിചയമില്ലാത്ത രശ്മി രാജീവിന്റെ വെല്ലുവിളി ബിജെപി നേതൃത്വം മുഖവിലയ്ക്കെടുക്കുവാൻ സാധ്യതയില്ല. തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ ഒരു കൗൺസിലർ സ്ഥാനം നഷ്ടപ്പെട്ടാലും തെരഞ്ഞെടുപ്പിന് കേവലം മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പന്തളത്ത് ബിജെപിയുടെ സംഘടനാ നേതൃത്വം പാരമ്പര്യമുള്ള കൈകളിൽ ഏൽപ്പിക്കുക എന്ന തീരുമാനത്തിൽ ബിജെപി ഉറച്ചു നിന്നേക്കും. ബിജെപി നേതൃത്വത്തെ വെല്ലുവിളിച്ചാൽ രശ്മി രാജീവിന് നഗരസഭയിൽ പുതിയ സീറ്റ് ലഭിക്കാനും സംഘടനയിൽ സജീവമായി തുടരുവാനും കഴിയില്ലെന്ന അവസ്ഥ വരുമെന്നാണ് ബിജെപി നേതൃത്വം വിലയിരുത്തുന്നത്. എന്തായാലും നഗരസഭയ്ക്കകത്തും പുറത്തും വലിയ പ്രശ്നങ്ങളില്ലാതെ വരുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പന്തളത്തെ ബിജെപി നേതൃത്വം കച്ചകെട്ടിയിറങ്ങാൻ തുടങ്ങുമ്പോഴാണ് പുതിയ പടലപ്പിണക്കത്തിന് തിരികൊളുത്തി നഗരസഭയ്ക്കകത്തും പുറത്തും വനിതാ കൗൺസിലർ തന്നെ രംഗത്തിറങ്ങിയത്. ഇത് ബിജെപിക്ക് പന്തളത്ത് പുതിയ തലവേദനയ്ക്കുള്ള തുടക്കമാകാനും സാധ്യതകൾ ഏറെയാണ്. പന്തളത്ത് നഗരസഭയ്ക്കകത്തും പുറത്തും കുറേക്കാലമായി നീറിപ്പുകഞ്ഞ കെ.വി. പ്രഭയുടെ നേതൃത്വത്തിലുള്ള കലാപത്തെ സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടലിൽ ഒരു കരയ്ക്കടുപ്പിച്ചിരിക്കുമ്പോഴാണ് പുതിയ കലാപ നീക്കവുമായി പന്തളത്ത് വനിതാ കൗൺസിലർ രംഗത്തിറങ്ങിയത്. News bureau, Pandalam.